Jasmine Gabri combo തന്നെയായിരുന്നു ബിഗ് ബോസ് സീസൺ 6-ന്റെ TRP rate കൂട്ടിയതും അത് ഇത്ര പോപ്പുലർ ആവാനും കാരണം. എന്നാൽ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഗബ്രി ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പുറത്തുപോയി. ഇത് കണ്ട് സഹിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞ ജാസ്മിനെ ബിഗ് ബോസും കുടുംബവും ആശ്വസിപ്പിക്കാൻ നന്നേ പാടുപെട്ടു. എന്ത് തന്നെയായാലും ഗബ്രി പുറത്തു പോകുന്ന സമയത്ത് ബിഗ് ബോസ് കുടുംബത്തിലെ എല്ലാ ആൾക്കാർക്കും നന്ദിയും കടപ്പാടും പറഞ്ഞു, ജാസ്മിൻ ഒഴികെ. എന്തുകൊണ്ടായിരിക്കും ഇത്? ആരെന്തൊക്കെ പറഞ്ഞാലും ജാസ്മിന്റെ ഒടുക്കത്തെ ലവ് കോംബോ ട്രിക്ക് കാരണമാണ് താൻ പുറത്തു പോകാൻ കാരണമെന്ന് ഗബ്രി ഉറച്ചു വിശ്വസിക്കുന്നുണ്ടാകും. എന്തായാലും ഗബ്രി പുറത്തു പോയതോടെ ബിഗ് ബോസിന്റെ TRP rate നന്നേ കുറഞ്ഞു. ഈ TRP rate കൂട്ടാനും ബിഗ് ബോസിലെ ലേഡി സൂപ്പർ സ്റ്റാർ ജാസ്മിനെ വരച്ചവരയിൽ നിർത്താനും സാബുമോൻ എത്തുന്നു. സാബുമോൻ ബിഗ് ബോസ് ഹൗസിൽ കളം നിറയുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം.